നമസ്കാരം. ADGP RSS കൂടിക്കാഴ്ച വിവാദത്തിൽ പ്രതികരിച്ച് RSS Sampark പ്രമുഖായിട്ടുള്ള A Jayakumar എത്തി. ഇതാദ്യമായിട്ടല്ല കേരളത്തിലെ ഒരു ADGP RSS അധികാരിയെ കാണാൻ വരുന്നതെന്നും IASകാരും IPSകാരും ചീഫ് സെക്രട്ടറിയും വരെ RSS നേതൃത്വവുമായി സംഭാഷണം നടത്തിയിട്ടുണ്ടെന്നുമാണ് ജയകുമാർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. സമ്പർക്ക് പ്രമുഖ് എന്ന നിലയിൽ ഇനിയും പ്രമുഖരുമായി കൂടിക്കാഴ്ചകൾ തുടരുമെന്നും ജയകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ADGP MR Ajith Kumar RSS general secretary Dattatreya Hosabale കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുക്കിയത് A Jayakumar ആയിരുന്നു എന്നാണ് പുറത്തുവന്ന വിവരം. കൂടിക്കാഴ്ച അജിത് കുമാർ സ്ഥിരീകരിച്ചിരുന്നു. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട ജയകുമാറിന് സംസ്ഥാന പോലീസ് നോട്ടീസ് അയച്ചിരുന്നു. മൊഴി നൽകാനും ഹാജരാകാനും ആവശ്യപ്പെട്ടിരുന്നു. ഈ അന്വേഷണവുമായി അജിത് കുമാർ സഹകരിക്കില്ലെന്നാണ് അറിയുന്നത്. തന്റെ പൊതുജീവിതത്തിൽ താൻ ചെന്ന് കണ്ടവരുടെയും തന്നെ വന്ന് കണ്ടവരുടെയും തന്നോടൊപ്പം വന്ന് സംഘ അധികാരികളെ കണ്ട മറ്റു ഉദ്യോഗസ്ഥരുടെയും ലിസ്റ്റ് തിരഞ്ഞു പോയാൽ അതിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മതവിഭാഗങ്ങളിലും പെടുന്ന നൂറുകണക്കിന് നേതാക്കളുണ്ടാകും. അതിനൊക്കെ നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ ഇതിനായി ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് സർക്കാർ ആരംഭിക്കേണ്ടി വരുമെന്ന പരിഹാസം കൂടി ജയകുമാർ പറയുന്നുണ്ട്. ADGP RSS general secretary Dattatreya Hosabale കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തെത്തിയത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഈ കൂടിക്കാഴ്ചയിലെ സാന്നിധ്യമായിരുന്നു RSS Sampark Pramukh A Jayakumar. Sampark Pramukh എന്ന നിലയിൽ ഇനിയും പ്രമുഖരായ കൂടിക്കാഴ്ചകൾ തുടരുമെന്നും നോട്ടീസ് കിട്ടിയാലും ഇല്ലെങ്കിലും കൂടിക്കാഴ്ചകളിലെ അന്തസാരം വഴിയെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന് കൂടി പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ADGP Ajith കുമാറിനെ സ്വന്തം കാറിൽ RSS general secretary Dattatreya ഹൊസബളയെ കാണാൻ കൊണ്ടുപോയാൽ അത് ക്രിമിനൽ കുറ്റമാകുമോ? അജിത് കുമാറിന്റെ സഹപാഠിയും RSS പ്രചാരകനുമായ A ജയകുമാറിന് പോലീസിൽ നിന്നും മൊഴിയെടുക്കലിന് ഹാജരാകാൻ കിട്ടിയ നോട്ടീസാണ് ഈ ചോദ്യം സജീവമാക്കുന്നത്. അതിനിടയിലാണ് അന്വേഷണവുമായി സഹകരിക്കില്ലെന്ന് ജയകുമാർ തന്നെ വ്യക്തമാക്കുന്നതും. കേരളത്തിലെ RSS നേതാക്കളിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ജയകുമാർ. പല നിർണായക ഉത്തരവാദിത്തങ്ങളും ജയകുമാർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിരുന്നു നിയമസഭയിലേക്കുള്ള BJPയുടെ അക്കൗണ്ട് തുറക്കൽ. 2016 നേമത്ത് നിന്നും O Rajagopal ജയിച്ച നിയമസഭയിലെത്തുമ്പോൾ നിർണായക ഉത്തരവാദിത്തങ്ങൾ ജയകുമാറിനുണ്ടായിരുന്നു. ജയകുമാറിന്റെ ഏകോപനം കൂടി വിജയത്തിൽ നിർണായകമായിട്ടുണ്ട്. ഇതേ ജയകുമാറിന് തൃശൂരിലെ ലോക്സഭയിലെ BJP വിജയത്തിലും പങ്കുണ്ടോ എന്ന ചർച്ചയാണ് രാഷ്ട്രീയമായ അജിത് കുമാർ വിവാദം ഉയർത്തിയത്. അജിത് കുമാറിന്റെ വീടിന് അടുത്താണ് ജയകുമാറിന്റെയും കുടുംബ വീട്. കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭാര്യ സഹോദരി ഭർത്താവ് കൈമനം പ്രഭാകരന്റെ അനുജനാണ് ജയകുമാർ. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ പഠനശേഷം ABVPയിലൂടെ എത്തിയത് RSS പ്രചാരക പദവിയിലാണ്.
ജയകുമാറിന്റെ പ്രവർത്തന മണ്ഡലം കേരളത്തിന് പുറത്തായിരുന്നു. പരിവാറുകാരുടെ ശാസ്ത്ര പ്രസ്ഥാനമായ വിജ്ഞാൻ ഭാരതിയുടെ എല്ലാം എല്ലാമാണ് ജയകുമാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആത്മബന്ധമുള്ള ഈ തിരുവനന്തപുരത്തുകാരൻ ISROയുടെ അടക്കം നിർണായക നയരൂപീകരണത്തിൽ പങ്കാളിയുമാണ്. BJP അധികാരത്തിലെത്തിയ ശേഷം കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിൽ വലിയ സ്വാധീനം ജയകുമാറിനുണ്ട്. കേരളത്തിലെ BJPയുടെ ഭാവി പ്രസിഡന്റായും ജയകുമാറിനെ കാണുന്നവരുണ്ട്. കുറച്ചു കാലം മുമ്പാണ് വിജ്ഞാൻ ഭാരതിയുടെ ചുമതലകൾ വിട്ട് ദക്ഷിണേന്ത്യയിൽ RSSനെ വളർത്തുകയെന്ന ചുമതലയിലെ മുഖ്യ പങ്കാളിയായി ജയകുമാർ മാറിയത്. നേമത്തെ രാജഗോപാലിന്റെ വിജയത്തിന് ശേഷമായിരുന്നു ഇത്. പഠനത്തിൽ മിടുക്കനായ ജയകുമാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ABVPയിൽ സജീവമായി, തുടർന്ന് പ്രചാരകരുമായി. കേരളത്തിൽ ശാസ്ത്ര കൂട്ടായ്മയായ സ്വദേശി സയൻസ് മൂവ്മെന്റിന് തുടക്കമിട്ടു. പിന്നീട് തട്ടകം ബംഗളൂരുവിലേക്ക് മാറ്റി. ഇതോടെ RSS ശാസ്ത്ര സാങ്കേതിക വിഭാഗമായ വിജ്ഞാൻ ഭാരതിയുടെ ജനറൽ സെക്രട്ടറി പദത്തിലുമെത്തി. പതിയെ പ്രവർത്തന കേന്ദ്രം നാഗ്പൂരിലേക്കും. RSSന്റെ ഉന്നത നേതൃത്വവുമായി ഇതോടെ കൂടുതൽ അടുത്തു. പിന്നെ ഡൽഹിയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരുമായി അടുത്ത സൗഹൃദമാണ്. നേമത്തെ രാജഗോപാലിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച രഹസ്യകരങ്ങളിൽ പ്രധാനിയും ജയകുമാർ തന്നെ. ജയകുമാറിന്റെ സഹോദരൻ കൈമനം പ്രഭാകരൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജീവനക്കാരനായിരുന്നു. VRS വാങ്ങി പിന്നീട് മുഴുവൻ സമയ കോൺഗ്രസ് നേതാവായി മാറി. തിരുവഞ്ചൂർ മന്ത്രിയായിരുന്ന സമയത്ത് ഭരണതലത്തിലും പ്രഭാകരന് സ്വാധീനം ഏറെയായിരുന്നു. നന്ദി.